ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ചോക്കാട് പന്നിക്കോട്ടുമുണ്ട മരുതുങ്ങലിൽ മഞ്ഞപ്പിത്തം ബാധിച്ച് യുവാവ് മരിച്ചു. അതേ കുടുംബത്തിലെ മറ്റു രണ്ടുപേർ മഞ്ഞപ്പിത്തം ബാധിച്ച് ഗുരുതരാവസ്ഥയിൽ.
പന്നിക്കോട്ടുമുണ്ട തണ്ടുപാറയ്ക്കൽ ചന്ദ്രന്റെ മകൻ ജിഗിനാണ് മരിച്ചത്. 14 വയസ്സായിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ചന്ദ്രനും മറ്റൊരു മകൻ ജിബിനുമാണ് ഇപ്പോൾ ചികിത്സയിലുള്ളത്. ചന്ദ്രൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും ജിബിൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുമാണ് ചികിത്സയിലുള്ളത്. ജിബിന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് വിവരം. ആദ്യം മഞ്ഞപ്പിത്തം ബാധിച്ചത് ജിബിനാണ്. പിന്നീടാണ് മരിച്ച അംഗവൈകല്യമുള്ള ജിഗിന് രോഗം ബാധിച്ചത്. ഒരു മാസം മുമ്പാണ് ജിഗിന് മഞ്ഞപ്പിത്തം ബാധിച്ചത്. നിലമ്പൂർ, മഞ്ചേരി എന്നിവിടങ്ങളിലെ ചികിത്സയ്ക്ക് ശേഷമാണ് കോഴിക്കോട്ടേക്ക് മാറ്റിയത്. തുടർന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും മറ്റുള്ളവർക്കും രോഗം സ്ഥിരീകരിച്ചു.
ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡ് പന്നിക്കോട്ടുമുണ്ടയിൽ മരുതങ്ങ എന്ന സ്ഥലത്ത് താമസിക്കുന്ന ചന്ദ്രന്റെ മോനാണിന്ന് മരണപ്പെട്ടിട്ടുള്ളത്. ജിഗൻ എന്നാണ് കുട്ടിന്റെ പേര്. ആ കുടുംബത്തിൽ ഏഴംഗങ്ങളിൽ ആറ് പേർക്കും ഈ അസുഖം ബാധിച്ചിട്ടുണ്ട്. അതിൽ രണ്ടുപേർ ഇപ്പോഴും ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ഈ പ്രദേശത്ത് ഉള്ള ഒരുവിധം വീടുകളിലെല്ലാം ഈ അസുഖം വന്നിട്ടുണ്ട്. ഇവർക്ക് മാത്രമാണ് ഇങ്ങനെ ഇത്രയും ഗുരുതരമായി വന്നിട്ടുള്ളത്. ഇന്നും അവർ ആ അസുഖത്തിന്റെ നിന്ന് വേർപെട്ടിട്ടില്ല. ഇതിനുവേണ്ടി ആരോഗ്യവകുപ്പ് വന്ന് കിണർ ശുദ്ധീകരിച്ചിട്ടുണ്ട്. അതുപോലെ ആശാവർക്കർമാരും അതുപോലെ പിന്നെ മെമ്പർ എന്ന നിലയിൽ എനിക്ക് കഴിയാവുന്നെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആദ്യം നിലമ്പൂരും പിന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിലും ലാസ്റ്റ് കുട്ടി ഒന്നര മാസത്തോളം പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലും ചികിത്സയിലിരിക്കെയാണ് ഇന്നലെ മരണമടഞ്ഞത്.
മരുതിങ്ങലിൽ നേരത്തെ വ്യാപകമായി മഞ്ഞപ്പിത്ത ബാധ കണ്ടെത്തിയിരുന്നു. ഇതിൽ 10-ലേറെ പേർ ചികിത്സ തേടിയതായാണ് വിവരം. ഈ ഭാഗത്തെ കുടിവെള്ള സ്രോതസ്സുകളിൽ നിന്നാണ് രോഗം പടർന്നതായി കരുതുന്നത്. പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു. News bureau, Chokkad.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.